എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ സനോജ്. അപ്പം നമ്മളിന്നുള്ളത് എന്താ പറയുക, അഞ്ച് കുട്ടികൾ ഉണ്ട് ഒരു സുഹൃത്തിന്. അപ്പോൾ ആ സുഹൃത്ത് മരണപ്പെട്ടു പോയി, എലിപ്പനി മൂലം മരണപ്പെട്ടു പോയി. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെല്ലാം ചെറുതാണ്. 3 പെൺകുട്ടികളും 2 ആൺകുട്ടികളാണ് ഉള്ളത്. അപ്പം അങ്ങനെ ഒരുപാട് ഇഷ്യൂ ആയിട്ടുള്ള ഒരു നമ്മൾ കുടുംബത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു അവസ്ഥയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ അത് കണ്ടോ, ഇതിൻ്റെ ബേക്കിലൊക്കെ കണ്ടില്ലേ, അപ്പോൾ അത് അവരുടെ വീടിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം കുറച്ചും കൂടെ മുന്നിലാണ് വീടുള്ളത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാം. അപ്പോൾ കുഞ്ഞു പിള്ളേരാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കുകയൊന്നും വേണ്ട, എല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്ത് തന്നെ കാണണം കേട്ടോ.
ഇവിടെ ഉറങ്ങിയതാ, ഇവിടെ ഉറങ്ങി.
എന്നെ വിശേഷമൊക്കെ? ഞാൻ വിശേഷമൊക്കെ
അങ്ങോട്ട് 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 നീ മേടിച്ചോ, മേടിച്ചോ,
എന്നെ എന്നാ വഴി പിടിച്ചോ.
മേടിച്ചോ, രണ്ടുപേരും മേടിച്ചോ.
ആ രണ്ടുപേരുടെ അടിയാണ്. അന്ന് ഞാൻ കൊണ്ടോട്ടോ തിരിച്ച്.
അങ്ങോട്ട് അവൾക്ക് കൊടുത്തു, ചേച്ചിക്ക് കൊടുത്തു.
ഞാൻ നീ വന്നേ.
ശരി. ആ മിടുക്കൻ.
എന്റെ പേരെന്നാ? എന്റെ പേരെന്നാടാ?
അത് പറയാ.
ആൾഡനാ. ഇതാട്ടോ ഇളയ കൊച്ച് കേട്ടോ. ഇതാണ് പിന്നെ മരിച്ചുപോയ രാകേഷിന്റെ ഫാദർ വർഗീസ് അല്ലേ?
വർഗീസ് അല്ല, വേണ്ട, വർഗീസ്.
വാസുവേട്ടനെ വിളിക്കും ഇവിടെ, വർഗീസ് ചേട്ടനല്ലേ. അപ്പോൾ ഈ 5 കുട്ടികളാട്ടോ ഉള്ളത്. അപ്പോൾ ഈ നമ്മൾ ഈ വീഡിയോ കൊണ്ട് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് എന്താ പറയുക, പിന്നെ അവൻ പെട്ടെന്ന് അത്യാവശ്യം വീട് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നതായിരുന്നു. പെട്ടെന്ന് അങ്ങ് മരണപ്പെട്ടപ്പോൾ വാസു ചേട്ടന് മാത്രമേ ഉള്ളൂ ജോലി അല്ലേ?
വർഗീസ്
ആ വർഗീസ് ചേട്ടന് മാത്രമേ ഉള്ളൂ ജോലി. വർഗീസ് വിളിക്കുന്നത് കേട്ടോ. വാസുചേട്ടൻ നമ്മ ഇവിടെ നാട്ടിലെ വിളിക്കുന്നതെന്ന്.
പണ്ട് വിളിച്ചായിരുന്നു, ഇപ്പം വിളിക്കാറില്ല ആരും.
ആ പുള്ളി രാകേഷിൻ്റെ വൈഫിൻ്റെ എന്നാ മിനിയോ മനു അവൻ തന്നെയായിരുന്നു, രാകേഷ് തന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
മനു മനു
ഇപ്പം അവർക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കുട്ടികളെല്ലാം കണ്ടില്ല, എല്ലാം കുഞ്ഞു പിള്ളേരാ. എല്ലാം എത്ര ക്ലാസ്സിലാണ് മൂത്ത വെച്ച് പഠിക്കുന്നത്?
ഇത് പറയടി.
3-ല്. അപ്പോൾ നമ്മൾ പറഞ്ഞ 3-ലൊക്കെ പഠിക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു 10ാം ക്ലാസ് വരെയൊക്കെ പഠിക്കാനുള്ള എന്തെങ്കിലും ആരെങ്കിലും സ്പോൺസർഷിപ്പൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ഒരുപാട് പൈസയൊന്നും കൊടുക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഒരു 100 രൂപ വെച്ചൊക്കെ ചെയ്താൽ തന്നെ വലിയ ഉപകാരമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ നമുക്ക് നോക്കണ്ടേ.
ചക്കര അപ്പം ചേച്ചി പറയാ, ഈ കുട്ടികൾക്ക് ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, അവർക്ക് പഠിക്കാൻ വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടി എല്ലാം ഒരു സഹായം. കൂലിപ്പണിയാണ് ചെയ്യുന്നത്.
ആ വർഗീസ് ചേട്ടൻ ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കോട്ട് പണിയാണ്.
അതിൻ്റെ കൈക്കോട്ട് പണി.
വെച്ചാൽ ഇനിയിപ്പോൾ എത്ര കാലം ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാരണം വെച്ചാൽ പ്രായമൊക്കെ ആയി.
അതെ അതെ.
ഇവിടുത്തെ അമ്മച്ചിക്കാണെങ്കിൽ അത്ര ജോലി ചെയ്യാൻ പറ്റത്തില്ല.
അതും നടുവേദന അസുഖമൊക്കെ ആയിട്ടിരിക്കുക.
പിന്നെ പിള്ളേരെല്ലാം നോക്കണം. 4-5 കുട്ടികളില്ലേ.
ആ
അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനത്തെയൊക്കെ വീഡിയോസാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. അപ്പോൾ മാക്സിമം ഒന്ന് കേട്ടോ ഷെയർ ചെയ്യണം. കേട്ടാ എൻ്റെ കണ്ണട എൻ്റെ എടുക്കണ്ട പോ, ഞാൻ കൂട്ടില്ല. കണ്ടാ ഈ കൊച്ചിനെ കണ്ടില്ലേ, ഇതുണ്ട് ഇവരെ കണ്ടില്ലേ, ഈ കുഞ്ഞു പിള്ളേരെ.
ഈ കാണുന്നത് പിന്നെ രാകേഷിൻ്റെ ചേട്ടൻ്റെ വീടാണ്. അപ്പം ഇവിടെ നമ്മൾ ആ വീട് കണ്ടില്ലേ, ഇതൊക്കെ വലിയൊരു സിറ്റുവേഷനാണ്. അപ്പം നമുക്ക് അവിടെ ഒന്ന് 2-3 പിള്ളേർ കൂടെയുണ്ട്. അപ്പോൾ ഇവിടെ ഒരു 3 വീടുണ്ട് ഇവർക്ക്. അപ്പോൾ ഈ വീടുകളൊക്കെ ഭയങ്കര ഒരവസ്ഥ. ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള വീടുകൾ കുറവാണ്. കണ്ടില്ലേ, ഇതാണ് വീട്. വെറും ഷീറ്റാണ്, കണ്ടില്ലേ? ഷീറ്റെന്ന് പറഞ്ഞാൽ ഷീറ്റ് മാത്രമേ ഉള്ളൂ.
മൂത്ത മോൻ്റെ വീട്.
ഇതാണ് മൂത്ത മോൻ്റെ വീടല്ലേ? അപ്പം പിന്നെ എന്താ പറയുക, ഇത് 2 പിള്ളേർ
അവൻ ഈ രണ്ട് പിള്ളേർ, അവൻ ഇവിടെ ഇല്ല, അവനെ ഉപേക്ഷിച്ച് പോയ മാതിരിയുള്ളത്.
ഉപേക്ഷിച്ച് പോയ മാതിരിയേ ഉള്ളൂ അല്ലേ?
കുറേ വർഷങ്ങളായി
അപ്പോൾ ഇവിടെ ഇങ്ങനെ 3 വീട് പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്.
2 വീട് പ്ലാസ്റ്റിക് ഇട്ടതാണ്.
ഇതെല്ലാം നോക്കുന്നിപ്പോൾ ഞാൻ തന്നെ, എൻ്റെ തലയിലല്ല ബാധ്യത.
ആ ഹാ ഹാ ആ ഹാ ഹാ.
ആ സാറ് വരുന്നുണ്ട്.
ഏതാ അതിപ്പോൾ പഠിപ്പിക്കും സാറാ?
ആ പഠിക്കുന്നത്.
ആ ഹാ ഹാ.
മക്കളെ ഗുഡ് മോർണിംഗ്.
സാറെവിടെയാണ് പഠിപ്പിക്കുന്നത് അപ്പം?
നമസ്കാരം. ഞാൻ Kappad saint Sebastian UP school, Kolakkad.
Kolakkad.
ആ, എനിക്ക് മനസ്സിലായില്ല.
ഞാൻ സനോജ്. ഞാൻ ഇവിടെ വർഗീസേനെ കാണാൻ വന്നാണേ.
ആ
അപ്പോൾ ഈ പുള്ളി ഇങ്ങനെ ഒരു സിറ്റുവേഷനാന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വന്നതാ.
ആ ആ ആ ഏക്കാലും ഒരു നിങ്ങൾ ബ്ലോഗറാണോ?
ബ്ലോഗല്ല, ബ്ലോഗ് ഇങ്ങനെ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇങ്ങനത്തെ ഇടയ്ക്ക് നമ്മൾ ചെയ്യാറുണ്ട്.
ആ,
കാരണം ചില ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അനുഭവിക്കുന്നവരുണ്ടല്ലേ അല്ലേ?
ഏക്കാലും ഞാൻ വന്ന സമയം വളരെ നന്നായി.
അത് തന്നെ. സാറപ്പോൾ ഇടയ്ക്ക് ഇവിടെ വരുന്നുണ്ടോ?
ഞാൻ ഇടയ്ക്ക് വരുന്നുണ്ട്.
ഓ, വരുന്നതാണല്ലേ,
ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു. ഞങ്ങളെ ഹെഡ് മിസ്റ്ററും ടീച്ചേഴ്സെല്ലാം കൂടെ ഇവിടെ വന്നായിരുന്നു.
വന്നായിരുന്നല്ലേ?
അന്ന് വന്നപ്പോഴും ഞങ്ങളന്ന് പറയുകയും ചെയ്തു, ഇന്നത്തെ കാലത്ത് ഈ പ്ലാസ്റ്റിക്കും അതുപോലെ തുണിയും കെട്ടി താമസിക്കുന്ന വീടുകൾ വേറെ ഒന്നും ഉണ്ടാവുകയില്ല.
ആ അതെ അതെ
ഇത് ഇപ്പം രണ്ട് വീട്, ഇപ്പം ആ വീടും ഈ വീടും ആ വീടും.
ആണല്ലേ. ഇത് ഈ കാണുന്നത് അല്ല, ഈ കാണുന്ന ബാത്റൂമാണോ അത്?
ആ മാത്രം.
അയ്യോ, കണ്ടില്ലേ, ഭയങ്കര സിറ്റുവേഷൻ കേട്ടോ.
അപ്പോൾ എന്തായാലും കൊള്ളാം. ഇവരും ഈ പറഞ്ഞ പോലെ തന്നെ സമൂഹത്തിൻ്റെ ഒരു കാര്യമായ പരിഗണന, സമൂഹത്തിലെ കാര്യമായ ഒരു കരുണ ലഭിക്കേണ്ട ഒരു കുടുംബമാണ് ഈ കുടുംബവും ഇതിൻ്റെ അപ്പുറത്തെ വീടും.
സാറിൻ്റെ മാസ്ക് ഒന്ന് വെച്ചിട്ട് താത്ത. ആ ആ ആ അതെ അതെ
ഈ മൂന്ന് വീടിൻ്റെ അവസ്ഥ പരമ ദയനീയമാണ്.
അതെ അതെ, അത് ശരിയാ,
പലപ്പോഴും ഇവിടെ വന്ന് പോകുമ്പോൾ രാത്രിയിൽ ഉറങ്ങാൻ പോലും പ്രയാസപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്.
ഒരവസ്ഥ ഉണ്ടായിട്ടല്ലേ. ഇപ്പം നമ്മളാണേലും ഇപ്പം വന്ന് കറക്റ്റ് എന്നാ പറയുക,
എന്തായാലും കൊള്ളാം. ഞങ്ങൾ ഈ ഇതിനെ സഹായിക്കണമെന്ന് ഒരു രീതിയിലേക്ക് ആലോചിച്ചപ്പോഴാണ് ഈ പറഞ്ഞ പോലെ കൊറോണയ്ക്ക് വന്നത്. പിന്നെ ആ ശ്രമം ഉപേക്ഷിക്കുക ചെയ്തത്. എന്തായാലും കൊള്ളാം, എങ്ങനെയെങ്കിലും ഈ മൂന്ന് വീടുകാരെയും സഹായിക്കേണ്ട അത്യാവശ്യമാണ്. ആ രീതിയിൽ സമൂഹമൊന്നും ഉണരുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ നമുക്ക് വേറെ ഇപ്പം കണ്ടില്ലേ, ഒരു വീടെന്ന് പറഞ്ഞാൽ തുണി കൊണ്ടും പ്ലാസ്റ്റിക് കൊണ്ടും മറച്ച ഭിത്തികൾ, കക്കൂസായാലും എല്ലാം, അത് ഇന്നത്തെ കാലത്ത് എവിടെയാണ് ഉണ്ടാകുക?
സിറ്റുവേഷൻ അല്ലേ. അത് സത്യമാണ്.
അത്ര ദയനീയമാണ്. അതിൽ ഇവർക്ക് സ്ഥലവും ഇല്ല. 9 സെൻറ്റ് സ്ഥലം വീതമൊക്കെയാണ് ഇവർക്കുള്ളത്.
അല്ലേ, നമ്മളൊരു ശരിക്കും പറഞ്ഞ ഒരു വേണ്ട ഒരാൾ 100 രൂപ വെച്ചെങ്കിൽ തന്നാൽ മതി പറ്റുന്നവർ അല്ലേ?
അതുകൊണ്ട് അതെ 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 അതെ
അല്ലാത്തൊരു ഷെയർ ചെയ്യുക വീഡിയോ. പിന്നെ വർഗീസ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഞാൻ വർഗീസ് ചേട്ടൻ മാത്രമാണ് ഇവിടെ അല്ലേ? പിന്നെ പണിക്ക് പോകുന്നത്.
ആ
അതെ അതെ. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ ഈ പിള്ളേരെല്ലാം ഓരോ വീട്ടിലെ പിതാവ് നഷ്ടപ്പെട്ടു, വേറെ വീട്ടിലെ പിതാവിൻ്റെ സഹായം നമുക്കില്ല.
ഇല്ല.
പിന്നെ ഈ അമ്മമാർ എടുക്കുന്ന തൊഴിൽ കൊണ്ടും ഈ ചേട്ടൻ്റെ പണി കൊണ്ട് മാത്രമാണ് ഈ മൂന്ന് കുടുംബവും.
അല്ല, ഈ ഇത്രയും കുട്ടികളുള്ളത് കൊണ്ട്.
കുട്ടികളെന്ന് പറഞ്ഞാൽ നല്ല കുട്ടികളുണ്ടല്ലോ.
അതെ, എല്ലാം ചെറിയ പിള്ളേരാ, അതുകൊണ്ട് ആ എന്നാ രണ്ട് പിള്ളേർ, മൂന്ന്,
അവിടെ തന്നെ 5 മക്കളും ഇവിടെ 2, അപ്പുറം 3, അപ്പം അത്രയും കുട്ടികളുണ്ട്. ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ലൊരു ഐക്യമായതുകൊണ്ട് ഒരു വീട്ടിൽ ആഹാരം ഉണ്ടെങ്കിൽ എല്ലാവർക്കും കിട്ടും.
എല്ലാവരും കിട്ടും.
എല്ലാം ചെറിയ മക്കളും,
ഉം ഉം ഉം.
രോഗങ്ങളാണെങ്കിലും ഈ ചെറിയ മക്കൾക്കെല്ലാം കൂടെ കൂടെ രോഗങ്ങളുണ്ട്. ഈ വർഗീസ് ചേട്ടൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുക്കട്ടെ. അക്കൗണ്ട് നമ്പർ കൊടുത്തതിന് ശേഷം സഹായം ലഭിക്കട്ടെ.
ആയിക്കോട്ടെ, ശരി.
നമുക്കത് ബാക്കി ഇവിടുത്തെയും കൂടെ സഹായങ്ങളെല്ലാം ആക്കിയിട്ട് നമുക്ക് കമ്മിറ്റി പോലെ ഉണ്ടാക്കി ഇവർക്കും കൂടി വീട് പണിന്ന് അപ്പുറത്തെ വീടും പണിന്ന്
ആ അതെ,
ആ ആ
ഈ കുട്ടികളുടെ സംരക്ഷണവും നമുക്ക് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
എല്ലാം ഉൾപ്പെടുത്തണം.
ഓക്കെ.
എന്നാൽ പിന്നെ ശരി.